ഹലോ ഹലോ ഹലോ, നിങ്ങൾ ഈ മീൻ പിടിക്കുന്ന വീഡിയോ ആരെങ്കിലും കണ്ടാൽ അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടക്കുക, പിന്നെ ചാനലിന്റെ പേരും കൊടുക്കുക.
ഞാൻ പറയാ, ഞാൻ
നിഷ.
ഹലോ ഗൈസ്, ഞങ്ങൾ മീനെ പിടിക്കാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ കുറേ ചൂണ്ടലിട്ടിട്ട് ഞങ്ങൾക്ക് മീനെ കിട്ടിയില്ല. പിന്നെ എല്ലാവരും ഞങ്ങൾ കാണിച്ചു തരാം.
ഇതാണ് ഞങ്ങളെ മാമൻ. ഞങ്ങൾ മൂന്നാമത്തെ ട്രൈ ആണ് ഇപ്പോൾ ട്രൈ ആണ്.
മൂന്നാമത്തെ ട്രൈ, അഞ്ചാമത്തെ ട്രൈ ആണിത്.
അടുക്കൊന്ന് ഇറങ്ങി നിന്നിട്ട് നോക്കി നോക്ക് മാമ.
ആ.
വെള്ളത്തിക്ക് ഇറങ്ങി വെള്ളം
ഇട്ടിട്ട് ലാസ്റ്റ് കിട്ടിട്ടോ മീനെ. ചെറുത്.
ഏതിട്ടാണ് ഈ ചെറിയ മീനിനെ കിട്ടിയത് തന്നെ.
ഇത് വരട്ടിക്ക്.
അല്ല, സിലോപ്പി, സിലോപ്പിന്നല്ലേ? സിലോപ്പി തോന്നുന്നു.
കവറെടുക്ക്. കുപ്പിന്റെ ഒക്കെ അവിടെ.
പിന്നെ അപ്പോൾ മാമ അങ്ങോട്ടൊന്ന് ഇട്ടോക്കിയതാ, കിട്ടി. അങ്ങനെ അവസാനം കിട്ടി guys.
നോക്കട്ടെ മീൻ ഏതാണ്?
മീനെ
ഉണ്ടായിട്ടാ അങ്ങനെ ഉണ്ടായിരുന്നു നോക്ക്.
ഇനി ഒരു ട്രൈയും കൂടി ചെയ്ത് നോക്കുക.
അങ്ങോട്ട് കണ്ട അതിലേക്ക് വെക്കും. ഏ?
കുറേ നേരം കാത്തിക്കല്ലേ.
അഞ്ചപ്പ മീനെ പിടിച്ചെന്നെ.
മീൻ ഇട്ടോ? അങ്ങോട്ട് വയ്ക്കാം, അങ്ങോട്ടെ.
മീനൊന്നും വരുന്നുണ്ടാവും.
മീൻ വരുന്നുണ്ടാ? കൊത്തുണ്ടാ?
ഇല്ല.
ഏ?
വലിച്ചോക്ക്.
ഏ, വലിക്കണ്ട വലിക്കണ്ട. അച്ചോ.